ഹലോ ഗൈസ്, അപ്പോൾ നമ്മളൊന്ന് ചെയ്യാനായിട്ട് പോകുന്ന ഈ ഒരു ബൈക്കിൻ്റെ റിവ്യൂ ആണ് നമ്മളൊന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ വണ്ടിക്ക് ആക്സിഡൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ വേറെ കംപ്ലൈൻറ്റോ എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ഡാമേജുകളോ എല്ലാം വരുമോ ഇല്ലയോ എന്നൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അതിന് വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മൾ നല്ല സ്പീഡിലാണ് ഈ ഒരു വണ്ടി നമ്മൾ ഓടിക്കുന്നത്. എത്രമാത്രം സ്പീഡിൽ ഓടിക്കാൻ പറ്റുമോ അത്രമാത്രം സ്പീഡിലൊക്കെയാണ് നമ്മൾ ഓടിക്കുന്നത്. മാക്സിമം സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതി കമൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുക. ഗൈസ്, ഇപ്പോൾ ഒരു ആക്സിഡൻറ്റ് വന്നിട്ടും പക്ഷേ വണ്ടി എന്തിനായി നോക്കാം ഗൈസ്. അപ്പോൾ വണ്ടിക്ക് വേറെ കുഴപ്പമോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അത്രയ്ക്കും പവർഫുൾ ആയിട്ടാണ് ഈ ഒരു വണ്ടി നിൽക്കുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ നല്ല സ്പീഡിലാണ് ഈ ഒരു ബൈക്ക് ഓടിക്കുന്നത്. എന്നിട്ടും വണ്ടിക്ക് വേറെ ഡാമേജോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല, ഇതുവരെ വന്നിട്ടില്ല. അപ്പം അത്രയ്ക്കും അടിപൊളിയായിട്ടാണ് ഈ വണ്ടി നിൽക്കുന്നത്. മാക്സിമം നമ്മൾ ഡാമേജ് വരുത്താനാണ് ഈ ഒരു ബൈക്ക് നമ്മൾ നോക്കുന്നത്. എന്നിട്ടും അത് ഡാമേജ് വരാതെ അത് അടിപൊളിയായിട്ടാണ് ഇതുവരെ അത് ഓടുന്നത്. ഇനി അങ്ങോട്ട് ഇനി എന്തിനാണെന്ന് അറിഞ്ഞൂടാ. ആക്സിഡൻറ്റും കാര്യങ്ങളൊന്നും ഇല്ലാതെ സെറ്റായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യാത്തവരൊക്കെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. മറക്കാതെ ചെയ്തേക്കുക കമൻറ്റ് ബോക്സിൽ. ആണ് എന്നിട്ട് നമ്മളെ വണ്ടിക്ക് വേറെ ഡാമേജ് ആണ്, എത്രയും ഡാമേജ് ഒന്നും ഇല്ല വണ്ടിക്ക്. അത്രയ്ക്ക് പവർഫുൾ ആയിട്ടാണ് വണ്ടി നിൽക്കുന്നത്. ഇതാണ് വണ്ടിയുടെ ലുക്ക്.